പശ്ചിമഘട്ട മലനിരകളിലെ മനുഷ്യരുടെ കൈകടത്തലുകൾ കാരണം പ്രകൃതിക്ഷോഭങ്ങൾ ഇന്ന് കേരളത്തിലും സ്ഥിരമായിരിക്കുകയാണ്. മണ്ണിടിച്ചിലും ഉരുൾപൊട്ടലും മഴക്കാലമായാൽ മലയാളികളുടെ പേടി സ്വപ്നമാണ്. ഇത്തരം ദുരന്തമുഖങ്ങളിൽ രക്ഷകനാകാൻ അത്യാധുനിക ഉപകരണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് Kalady Adi Shankara Institute of Engineering and ടെക്നോളജിയിലെ വിദ്യാർത്ഥികൾ. അവസാന വർഷ ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികളാണ് പ്രോജക്റ്റിന്റെ ഭാഗമായി ഇത്തരമൊരു കണ്ടുപിടുത്തം നടത്തിയത്. ഭൂമിക്കടിയിലും മറ്റ് ദുരന്തമുഖങ്ങളിലും കുടുങ്ങിക്കിടക്കുന്ന ആളുകളെ കണ്ടെത്തുകയാണ് ഇതിന്റെ ലക്ഷ്യം. ഒരു ഹെലിക്യാമും റോവറും ഈ സംവിധാനത്തിലുണ്ട്. ഹെലിക്യാം വഴി ഏത് മുക്കിലും മൂലയിലുമുള്ള ദുരന്തഭൂമിയും കണ്ടെത്താൻ സാധിക്കും. സാധാരണ രക്ഷാവാഹനങ്ങൾക്ക് കടന്നുപോകാനാകാത്ത ദുർഘട വഴികളിലൂടെ സഞ്ചരിച്ച് ദുരന്തബാധിതരെ കണ്ടെത്തുകയാണ് റോവറിന്റെ ലക്ഷ്യം. ഉദ്ദേശിച്ച സ്ഥലത്തെത്തിക്കഴിഞ്ഞാൽ ഇവയിൽ ഘടിപ്പിച്ചിട്ടുള്ള സെൻസർ സംവിധാനം ഉപയോഗിച്ചാണ് ജീവനോടെ രക്ഷപ്പെട്ടവരെ കണ്ടെത്തുക. ആരെങ്കിലും ഭൂമിക്കടിയിലുണ്ടെങ്കിൽ മൈക്രോവേവ് സെൻസറുകൾ വഴി മൊബൈലിൽ അലേർട്ട് വരും. അതുവഴി പെട്ടെന്ന് തന്നെ രക്ഷാപ്രവർത്തനം നടത്താനും സാധിക്കും.
ഒരു ഫോറസ്റ്റ് മേഖലയിലേക്കൊക്കെ നോക്കുവാണെങ്കിൽ ടാങ്കിനൊന്നും കയറി പോകാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും മിലിറ്ററി ടാങ്കിന്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയാണ് മെയിൻലി നമ്മൾ റോവറൊക്കെ നമ്മൾ ഡിസൈൻ ചെയ്തേക്കണേ. റോവർ GPR വെച്ചിട്ട് നമ്മൾ നോക്കിയേക്കണം മൈനിങ് ആയിട്ടുള്ളത് കണ്ടുപിടിക്കാൻ വേണ്ടി. പിന്നീട് ഇതിൻ്റെ ഫ്ലൈറ്റിംഗ് ഹൈറ്റ് എന്ന് പറഞ്ഞാൽ 4 കിലോമീറ്റർ വരെ ഇതിൻ്റെ ഹൈറ്റ് ഉണ്ട് പറക്കാനുള്ളതിൻ്റെ. പിന്നീട് നമുക്ക് ഇതിൻ്റെ ഹ്യൂമൻ ഡിറ്റക്ഷൻ ചെയ്യാൻ പറ്റുന്നത് 16 മീറ്ററോളം താഴ്ച നമുക്കത് ഹ്യൂമൻ്റെ പ്രസൻസ് ഡിറ്റക്ട് ചെയ്യാൻ പറ്റും. പിന്നെ ഇവിടെ നമ്മൾ ഒരു എക്സ്ട്രാ ആയിട്ട് ലേസർ വെച്ചിട്ടുണ്ട്. ഈ ലേസർ വേണമെങ്കിൽ നമുക്ക് ക്യാമറയായിട്ട് നമുക്ക് യോജിപ്പിക്കുകയും ചെയ്യാം. അത് ഫ്യൂച്ചറിലേക്ക് ഞങ്ങളൊന്ന് വെച്ചേക്കുന്ന ഒരു ഐഡിയ ആണ്, ക്യാമറയായിട്ട് ജോയിൻ ചെയ്ത് ലേസർ വയ്ക്കാൻ. ഇതിപ്പോൾ ഒരു മൾട്ടി ലേസറായിട്ടാണ് ഞങ്ങളിപ്പോൾ വെച്ചേക്കണേ. കാരണം എന്ന് വെച്ചാൽ ഇപ്പം നേരത്തെ പറഞ്ഞത് ഒന്നോ രണ്ടോ പേരായിരിക്കും. പക്ഷേ എല്ലാ സമയത്തും ഒന്നോ രണ്ടോ പേരാവണമെന്നില്ല. ചിലപ്പോൾ അത് കഴിഞ്ഞിട്ട് ചില ഏരിയയിൽ കുറേ പേരുകൾ പല സ്ഥലത്തായിട്ടായിരിക്കും ഇരിക്കണേ. അപ്പോൾ പല സ്ഥലത്തായിട്ടിരിക്കുന്ന ആളെ ഇപ്പോൾ ഓരോരുത്തരെ കണ്ടുപിടിച്ച് കണ്ടുപിടിച്ച് പോണേക്കാളും അത് നമ്മുടെ ആൾക്കാരുടെ ജീവനും ആപത്താണ്, അതുപോലെ തന്നെ ടൈം ലാഗ് ചെയ്യുക. അപ്പോൾ അത് നമ്മൾ ഒഴിവാക്കാൻ വേണ്ടി ഈ മൾട്ടി ലേസർ വഴി നമ്മൾ കണ്ടുപിടിക്കുന്ന ആൾക്കാരെ മൊത്തം ഈ ലേസറിലൂടെ നമുക്ക് അവിടെ നിൽക്കുന്ന ആൾക്കാർക്ക് കാണിച്ചു കൊടുക്കുകയാണ് ചെയ്യണേ. ഇപ്പോൾ സാധാരണ ഇപ്പം നമ്മൾ കൺട്രോളിങ് ചെയ്യണ ആൾക്കാർക്ക് മാത്രമാണ് ഇത് കാണാൻ പറ്റുള്ളൂ. അവിടെ നിൽക്കുന്ന ആൾക്കാർക്ക് അറിയില്ല എവിടെയാണ് ആൾ ഇരിക്കണേന്ന്. അപ്പോൾ അതിനൊക്കെ കാണിക്കാൻ വേണ്ടി ലേസറും ഡ്രോപ്പിംഗ് മെക്കാനിസം ഒക്കെ നമ്മൾ വെച്ചു.
4 കിലോമീറ്റർ മുകളിൽ വരെ സഞ്ചരിക്കാവുന്നതാണ് ഹെലിക്യാം. ഏത് കുന്നും മലയും താണ്ടും വിധമാണ് റോവർ നിർമ്മിച്ചിരിക്കുന്നത്. H Haritha, B Ananthakrishnan, KN Abhilash, Om Prakash Unnikrishnan എന്നിവർ ചേർന്നാണ് ഉപകരണം വികസിപ്പിച്ചത്. Zee Malayalam News, Ernakulam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.